ഇന്ന് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചിട്ടുള്ള സ്വീറ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. ഡെസിക്കേറ്റഡ് കോക്കനട്ടും മാംഗോ കൂടെ ചേർത്തിട്ടുള്ള സ്വീറ്റാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാവും. പിന്നെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. കൂടാതെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു മാങ്ങ, പിന്നെ കണ്ടൻസ് മിൽക്ക്, പിന്നെ നമ്മളെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, ഇതാണ് വേണ്ടത്. മാങ്ങ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം. മാങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും അര കപ്പ് മാംഗോ പൾപ്പും ചേർത്ത് കൊടുക്കുക. ഇനി തീ കുറച്ചിട്ടിട്ട് ഇതൊന്ന് കുറച്ച് നേരം വരട്ടിയെടുക്കണം കേട്ടോ. നമ്മുടെ കോക്കനട്ടും മാങ്ങയൊക്കെ നന്നായി യോജിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഒരു കാൽ കപ്പ് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുക. അത് ഇതുപോലെ തന്നെ നന്നായി യോജിപ്പിച്ച് നമുക്കൊന്ന് വരകിയെടുക്കണം. ഇത് നമ്മൾ വരകും തോറും കട്ടിയായി വരും. തീ കുറച്ചിട്ടിട്ട് ചെയ്യുക, അത് മറന്നു പോകരുത്. ഇപ്പം ഏകദേശം ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമ്മളെ മാങ്ങ തിക്കായി വരണ കണ്ടോ. ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇത് തിക്കായി വന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് കുറച്ചും കൂടി ഒന്ന് അതിങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഒന്ന് വരട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല മധുരമുള്ള മാങ്ങ എടുക്കുക. അൽഫോൺസ അങ്ങനത്തെയൊക്കെ മാങ്ങ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ സ്വീറ്റിന്. മാങ്ങയുടെ ടേസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ ഈ മാംഗോ ഡിലൈറ്റിൻ്റെ ടേസ്റ്റ് ഇരിക്കണത്. ഇപ്പോൾ ഒരു നാല് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല കോരുമ്പോൾ നോക്കിയാൽ നല്ല കട്ട കട്ട പോലെ ഇങ്ങനെ വരണ കണ്ടോ. ഈ ടൈം ആകുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒന്ന് ചൂട് കുറച്ചാറിയതിന് ശേഷം കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്കിതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. ഈ ഉരുളകൾ നമ്മൾ ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഡിലൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.